പ്രശസ്ത ഗായിക അമൃത സുരേഷ് ഓൺലൈൻ തട്ടിപ്പിന് വി- വിധേയമായി എന്നാണ് പറയുന്നത്. നാൽപ്പത്തി അയ്യായിരം രൂപ അമൃതയിൽ നിന്ന് തട്ടിയെടുത്തു. വാട്സപ്പിലൂടെ ഒരു അടുത്ത ബന്ധുവിന്റെ പേരിലാണ് പണം ആവശ്യപ്പെട്ടത്.
ആ, ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, ബിന്ദു എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര പൊക്കമുള്ള ഒരു ചേച്ചി. ആ, ബിന്ദു ചേച്ചിയുടെ ഫോണിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വരുവാണ്, ആ, എനിക്ക് വാട്സപ്പിൽ കേട്ടോ. അപ്പം ചേച്ചിയുടെ ഫോണിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുകയാണ്, എനിക്ക് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് വേണം, എമർജൻസി ആണ്, എൻ്റെ യു പി ഐക്ക് എന്തോ പ്രശ്നമുണ്ട്, ഈ നമ്പറിലേക്ക് ഇടാൻ പറഞ്ഞിട്ട്. അപ്പം ആ, എനിക്കാണെങ്കിൽ ആ സമയത്ത് കറക്റ്റ് എൻ്റെ അക്കൗണ്ടിൽ പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് മെസ്സേജ് വരാം. അപ്പം ഞാൻ ഒന്നാമത് സ്റ്റുഡിയോയിലുമാണ്. എന്നിട്ട് ചേച്ചി പറഞ്ഞു ഒരു മണിക്കൂറിൽ ഇട്ട് തരാമെന്ന്. അപ്പം ഞാൻ സ്റ്റുഡിയോയിലായതുകൊണ്ട് ഫോൺ വിളിച്ച് ചോദിക്കാനും പിടിക്കാനൊന്നും നിന്നില്ല. ആ, സംഭവം എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ യു പി ഐ വർക്ക് ചെയ്യണില്ല, ഈ ഒരു ഐ ഡിയിലോട്ട് ഇടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ